എൻ്റെ ലെവല് മാറി. നമ്മുടെ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് പിന്നെ അങ്ങോട്ടേക്കുള്ള എൻ്റെ ഓരോ സ്റ്റേജും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും ഓരോ രാത്രിയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടവും കരഞ്ഞ് കുഞ്ഞു കരയുമ്പോൾ ഇവളാണോ കരയുന്നത് അതോ കുഞ്ഞു കരയോ അതോ ഇവള് കരയോ എന്ന് ഡോക്ടർ ചോദിച്ചു. ചുമ്മാ തമാശക്ക് ചോദിച്ചു. ഞാൻ തന്നെ അല്ലാത്ത ഒരു രീതിയിലേക്കായി മാറി. അങ്ങനെ ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അന്നേരം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ pregnancy ജേണിയെക്കുറിച്ചിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഞാൻ പറയുന്നത്. ഒന്നാമത്തെ മാസം തൊട്ട് ഡെലിവറി ടൈം വരെയുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് നിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ നല്ല സന്തോഷത്തോടാണ് വന്നിരിക്കുന്നത്. അതിന് ദൈവത്തോടും എൻ്റെ ഫാമിലിയോടും ഞാൻ ഒരുപാട് നന്ദി പറയണം. അതുകൊണ്ടാണ് എനിക്കിപ്പം നിങ്ങളുടെ മുന്നിൽ വന്നിരുന്ന് ഈ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത്. അവരുടെയൊക്കെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് എനിക്കിപ്പം ഇതിൻ്റെ മുന്നിൽ വന്ന് പറയാനായിട്ടും ഷെയർ ചെയ്യാനായിട്ടും കഴിയുന്നത്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഏകദേശം 4 വർഷത്തിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്. 2018 കല്യാണം കഴിഞ്ഞത്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത് 2022 ഡിസംബറിലാണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷമാണ് പ്രഗ്നൻ്റ് ആയത്. അത് ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ടൈമിലാണ് പ്രഗ്നൻ്റ് ആയത്. നമുക്ക് എനിക്ക് ഇൻഫെർട്ടിലിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു, PCOD ഉണ്ടായിരുന്നു. അന്നേരം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നാച്ചുറലായിട്ട് എനിക്ക് പ്രഗ്നൻ്റ് ആവാനായിട്ട് സാധിച്ചു. ആദ്യം കുറച്ച് നമ്മൾ ഡോക്ടറിനെ കാണിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ഓരോ കാരണത്താൽ നമുക്ക് പിന്നെ ഡോക്ടേഴ്സിനെ കാണിക്കാനൊക്കെ പറ്റാതായി. അന്നേരം അതിനെയൊക്കെ കുറിച്ച് ഞാൻ വേറെ ഒരു വീഡിയോ ഇടാം, എങ്ങനെ ഞാൻ പ്രഗ്നൻ്റ് ആയത്, നാച്ചുറലായിട്ട് എങ്ങനെ പ്രഗ്നൻ്റ് ആവാൻ കഴിഞ്ഞ്, എന്തെല്ലാം കാര്യങ്ങളാണ് അതിനു വേണ്ടി ഞാൻ ചെയ്തത്, അതൊക്കെ ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ pregnancy ജേണിയെക്കുറിച്ചിട്ടാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ് കഴിഞ്ഞ പാട് നല്ല സന്തോഷമായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സമയത്താണ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. എൻ്റെ വല്യച്ഛൻ 2022 ഒക്ടോബർ ആയപ്പോൾ ഞങ്ങളെ വിട്ടുപോയി. അങ്ങനെ ഞാൻ ഏകദേശം ഒരു മാസത്തോളം എൻ്റെ നാട്ടിലായിരുന്നു. ഞാൻ നവംബർ ലാസ്റ്റ് ആയപ്പോഴാണ് വന്നത്. പിന്നെ ഡിസംബറിൽ ഞാൻ പ്രഗ്നൻ്റായി. ഞങ്ങളുടെ ഒരു ജീവിതത്തിലൊരു വലിയൊരു നഷ്ടമായിരുന്നു. ആ വിഷമത്തിൻ്റെ ഇടയിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ഒരു ഒട്ടും നമ്മൾ പ്രതീക്ഷിക്കാതിരുന്ന ആ ഒരു ടൈമിൽ. അങ്ങനെ നമ്മൾ ഇത്രയും നാൾ 4 വർഷം കാത്തിരുന്നിട്ട് നമുക്ക് ഒരു കിട്ടിയ ഒരു ഹാപ്പിനെസ് ആയിരുന്നു അത്. എനിക്ക് നല്ല സന്തോഷമായിരുന്നു. ഒരു ദിവസം അമ്മ നാട്ടിലേക്ക്, അമ്മ ഞങ്ങളുടെ കൂടാണല്ലോ നിൽക്കുന്നത്. എൻ്റെ അമ്മയ്ക്ക് ജോലി ഇവിടെ ആയതുകൊണ്ട് നമ്മൾ ഫാമിലി, ഏട്ടൻ്റെ ഫാമിലിയും എൻ്റെ ഫാമിലിയും എല്ലാവരോടും ഒരുമിച്ച് ഏട്ടൻ്റെ വീട്ടിലാണ് കഴിയുന്നത്. അന്നേരം അമ്മയൊക്കെ നാട്ടിൽ പോയ ആ ഒരു ടൈമിൽ ആണ് ഞാൻ ഇങ്ങനെ ചുമ്മാതെ വെറുതെ തമാശയ്ക്ക് ഞാൻ സത്യം പറഞ്ഞാൽ നോക്കിയതാണ്. ഒരുപാട് വട്ടം നോക്കിയിട്ടുണ്ട്, അന്നേരം ഒന്നും പോസിറ്റീവ് ആയിട്ടില്ല. പക്ഷേ ഞാൻ വെറുതെ ചുമ്മാതെ എനിക്ക് പീരീഡ്സ് ഒന്ന് ഒരു 2 ദിവസം ലേറ്റ് ആയപ്പോൾ തന്നെ, ഡേറ്റ് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ തന്നെ വെറുതെ നോക്കിയ ടൈമിൽ, അതും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ഒരു കാർഡിലാണ് ഞാൻ നോക്കിയത്. ഫസ്റ്റ് ഇവിടെ ഇരുന്ന് ആ ഒരു കാർഡിൽ ആണ് നോക്കിയത്. നോക്കിയപ്പോൾ പോസിറ്റീവായിട്ട് കാണുന്നത്. അതെന്ന് പറയുമ്പോൾ ആദ്യം ഒരുപാട് വട്ടം നമ്മൾ കാർഡ് എടുത്തിട്ട് നമ്മൾ നോക്കിയിട്ട് ഫുൾ നെഗറ്റീവായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് നോക്കുമ്പോൾ പോസിറ്റീവായിട്ട് കാണുമ്പോൾ നല്ല ഹാപ്പി ആവുകയൊക്കെ ചെയ്ത് ഒട്ടും പ്രതീക്ഷിക്കാതെ പോസിറ്റീവായത്. അങ്ങനെ ഞങ്ങൾ അമ്മയെടുത്ത് വിളിച്ച് പറഞ്ഞ്, അങ്ങനെ അമ്മ പറഞ്ഞ് ആരോടും തൽക്കാലം പറയണ്ട, കുറച്ച് ദിവസം കൂടെ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കിയിട്ട് ഡോക്ടറെ അടുത്ത് പോകാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോവാന്നൊക്കെ പറഞ്ഞിരുന്നുണ്ട്. പക്ഷേ എനിക്ക് അമ്മ വന്ന് കഴിഞ്ഞിട്ട് ഒരു സമാധാനമേ ഇല്ലായിരുന്നു. എങ്ങനെയെങ്കിലും ആണോ അല്ലയോ എന്ന് അറിയണമായിരുന്നു. ആ ഒരു ഇതില്ലായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ ഏട്ടൻ പുറത്തുനിന്ന് കാർഡ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞാൻ അങ്ങനെ നോക്കി, അന്നേരം പോസിറ്റീവാണ് അങ്ങനെ കൺഫേം ചെയ്ത് അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി. ഞങ്ങൾ കൊയിലി ഹോസ്പിറ്റലിലാണ് കാണിച്ചിരുന്നത്, അമർ ഡോക്ടറെയാണ് കാണിച്ചിരുന്നത്. അങ്ങനെ അമർ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഡോക്ടർ ഫസ്റ്റ് സ്കാൻ ചെയ്ത് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ അടുത്ത ചെക്കപ്പിന് പോയപ്പോഴാണ് ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അന്നേരമാണ് എനിക്ക് സന്തോഷമായത്. എൻ്റെ ആദ്യത്തെ മാസങ്ങളിലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയ ഒരു നിധി, അതിൻ്റേതായ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒരു ടൈമിൽ ആണെന്നറിയുന്നതിന് മുമ്പ് ആ ദിവസങ്ങളിൽ, ഞാൻ കാർഡ് വെച്ച് നോക്കുന്ന ആ ദിവസങ്ങളിൽ വരെ ഞാൻ അത്രമാത്രം ഹാർഡ് വർക്ക്, ഭയങ്കരമായ ശരീരം ഇതായിട്ട് മല്ലടിച്ചിട്ട് ജോലി ചെയ്യാന്ന് പറയത്തില്ല, ആ രീതിയിൽ ഞാൻ ജോലി ചെയ്തത്. അതായത് ഏട്ടൻ്റെ ഫ്രണ്ടൊക്കെ ഒരു ഹോട്ടൽ തുടങ്ങി, എന്നിട്ട് അവിടേക്ക് ഫുഡൊക്കെ ആക്കി കൊടുക്കാനായിട്ട് ഞാൻ നിന്ന് അങ്ങനെ ആ ഹോട്ടൽ തുടങ്ങി ഞാൻ ആ പ്രഗ്നൻ്റ് ആണെന്ന് ആ അറിയുന്ന ദിവസം വരെയും ഏകദേശം ഒരു 2 ആഴ്ചക്കാലം ഒരു റെസ്റ്റും ഇല്ലാത്ത രീതിയിൽ രാവിലെ എഴുന്നേൽക്കൽ, ഫുൾ ജോലി, അവിടത്തേക്കുള്ള ഫുഡാക്കൽ, അങ്ങനെ ഓട്ടവും ചാട്ടവും അങ്ങനെ ഫുൾ ഇതായിരുന്നു. അന്നേരം ഇതായിക്കഴിഞ്ഞ ഇപ്പം എനിക്ക് തന്നെ അതിശയമായിരുന്നു, ഇത്രയും പണിയെല്ലാം ചെയ്തിട്ടും പോസിറ്റീവ് ആണെന്ന് നമ്മൾ ഇത്രയും പണി ചെയ്തിട്ട് വേറെ കുഴപ്പമൊന്നുമില്ലാതെ പോസിറ്റീവായിട്ട് നമുക്ക് കിട്ടിയല്ലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലൊക്കെ ഇരുന്നത്. എനിക്ക് ആദ്യത്തെ മാസമൊന്നും പ്രത്യേകിച്ച് പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് ഛർദിലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഒരു മാസമെല്ലാം കഴിഞ്ഞതിന് ശേഷം എനിക്ക് സാധാരണ എല്ലാവർക്കും pregnancy ടൈമിലുണ്ടാകുന്ന പോലെ ഛർദിൽ ഒന്നും എനിക്കങ്ങനെ ഇല്ലായിരുന്നു. വലിയ രീതിയിൽ ഛർദിലോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു.
എനിക്ക് ഗ്യാസിൻ്റെ പ്രശ്നമായിരുന്നു. ഒരു രണ്ടാമത്തെ മാസം തൊട്ട് ഒരു 5 മാസം വരെ ഗ്യാസിൻ്റെ ഭയങ്കര പ്രശ്നമായിരുന്നു. എനിക്ക് ഒരു പച്ചമുളകിൻ്റെ എരിവ് പോലും എനിക്ക് കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. അത്രയ്ക്ക് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. എന്തെങ്കിലും ഒരു ചെറിയ എരിവ് ചെല്ലുമ്പോഴത്തേക്ക് ഭയങ്കര ഛർദിലെന്നല്ല, വയറിൽ ഗ്യാസ് കയറി ശരീരത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഒന്നും കഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. അങ്ങനെ ആ ഒരു ഇതിലൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ സ്റ്റേജ് അങ്ങ് മാറിയത്, എൻ്റെ ലെവല് മാറി. നമ്മുടെ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും ആ ഒരു സന്തോഷം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്കാണ് പിന്നെ അങ്ങോട്ടേക്കുള്ള എൻ്റെ ഓരോ സ്റ്റേജും കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ ദിവസവും ഓരോ രാത്രിയും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സങ്കടവും കരച്ചിലും വിഷമവും എല്ലാം. സത്യം പറഞ്ഞാൽ എൻ്റെ ആ ഒരു ടൈമിലെ ബുദ്ധിമുട്ട് ഞങ്ങളുടെ റിലേറ്റീവ്സിനോ ആർക്കും അറിയത്തില്ലായിരുന്നു. വീട്ടിലുള്ളവർക്ക് മാത്രമേ അറിയത്തില്ലായിരുന്നു എൻ്റെ ബുദ്ധിമുട്ട് എന്തുവാണെന്നും എൻ്റെ കാര്യങ്ങൾ എന്തുവാണെന്നൊക്കെ വീട്ടിലുള്ളവർക്ക് അറിയത്തില്ല. നമ്മൾ പിന്നെ ആ ഒരു ടൈമിൽ ആരോടും പറയാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലോ ഒന്നും അല്ലായിരുന്നു. ഇപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞതിന് ശേഷം എനിക്ക് നല്ല ഹാപ്പി ആയിരുന്നു. ഒരുപാട് നാളിന് ശേഷം നമുക്ക് കിട്ടിയ ഒരു കുഞ്ഞ്, അതുകൊണ്ട് നല്ല സന്തോഷത്തോടായിരുന്നു ആ ഒരു കാര്യം. പക്ഷേ എൻ്റെ മനസ്സിൽ ആ ഒരു ടൈമിൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. എൻ്റെ വീടിൻ്റെ അടുത്ത് 2 ഏച്ചിമാർ പ്രഗ്നൻ്റ് ആയിട്ട് അവർക്ക് ആദ്യത്തെ കുഞ്ഞ് അബോർഷനായി പോയതുകൊണ്ട് എൻ്റെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു, അയ്യോ എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിപ്പോവോ, അല്ലെ അബോർഷനായി പോവോ, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്ക് ആദ്യത്തെ ആ ഒരു മാസങ്ങളിലൊക്കെ എനിക്കുണ്ടായിരുന്നു. അത് പിന്നെ അത് കഴിഞ്ഞിട്ട് പതുക്കെ കൊണ്ട് ആ ഒരു ടെൻഷനും കാര്യങ്ങളും എല്ലാം പിന്നെ പതുക്കെ കൊണ്ട് അതങ്ങ് മാറി. പിന്നെ എൻ്റെ pregnancy ടൈമിൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് ജോലിയൊന്നും ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്യുകയോ അങ്ങനെ എൻഗേജായി ഇരുന്നതൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വേറെ എന്നെക്കൊണ്ടൊരു ജോലിയും കാര്യങ്ങളൊന്നും ചെയ്യിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് പ്രഷ്യസായിട്ട് കിട്ടിയൊരു ഇതല്ലേ, അതുകൊണ്ട് ഒന്നും എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ലായിരുന്നു. ഫുൾ ടൈം ഞാൻ ഉറക്കം തന്നെയായിരുന്നു. അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ അടുക്കളയിൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒന്ന് സഹായിക്കും എന്നല്ലാതെ ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യത്തില്ലായിരുന്നു. എൻ്റെ ഡ്രസ്സ് അലക്കലാട്ടെ അങ്ങനെ ഒന്നും എന്നെക്കൊണ്ട് വീട്ടിലുള്ളവർ ചെയ്യിപ്പിക്കത്തില്ലായിരുന്നു. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാളിന് ശേഷം കിട്ടിയതല്ലേ. അങ്ങനെയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എനിക്ക് ഓരോ ബുദ്ധിമുട്ട് വന്നുകൊണ്ടിരുന്നത്. ഒരു 4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം മുതൽ വെറുതെ ഒരു കാര്യവും ഇല്ലാതെ ഞാനിരുന്ന് ഫുൾ ടൈം ഇങ്ങനെ കരച്ചിലോടെ കരച്ചിലായിരിക്കും. ഒരു കാര്യവും ഇല്ലാതെ വിഷമം, സങ്കടം, കരച്ചിൽ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമം, നെഞ്ചിന് ഭാരം, എന്താ അത് ആരോടും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ ഇരുന്ന് കരയില്ല. അന്നേരം നമുക്കറിയാം ഈ pregnancy ടൈമിൽ ഇങ്ങനെ കരയുകയും ഇങ്ങനെ ടെൻഷൻ അടിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് depression പോലത്തെ സംഭവം വരും. അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് പാർട്ടം depression എന്നൊക്കെ പറയത്തില്ല, അത് പ്രസവം കഴിഞ്ഞതിന് ശേഷം. അതേപോലെ pregnancy ടൈമിലും ഡിപ്രഷനും കാര്യങ്ങളും ഒക്കെ വരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മ പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ അറിയാമായിരുന്നു. അമ്മ ഹെൽത്തിലാണ് വർക്ക് ചെയ്യുന്നത്, അമ്മ JPHലാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഓരോ ഫീൽഡിൽ നടക്കുന്ന ഓരോ കേസിൻ്റെ കാര്യങ്ങളൊക്കെ അമ്മ വന്ന് ഷെയർ ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമുക്ക് അതിനെക്കുറിച്ചൊക്കെ അറിയാമായിരുന്നു. അതുകൊണ്ട് മാക്സിമം ടെൻഷൻ അടിക്കാതെയും ഹാപ്പി ആയിട്ടിരിക്കാനും ഒക്കെ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കരച്ചിലോടെ കരച്ചിലായിരുന്നു. അങ്ങനെ അമ്മ ഡോക്ടറെ അടുത്ത് പോയ സമയത്ത് അമ്മ ഡോക്ടറെ അടുത്ത് പറഞ്ഞു, ഇവളാ ചെറിയ കാര്യത്തിന് പോലും കരച്ചിലാണ്, ഇവളെപ്പോഴും അങ്ങ് കരച്ചിലും ഇതുമൊക്കെയാണ്. അന്നേരം ഡോക്ടർ പറഞ്ഞ്, കുഞ്ഞു കരയുമ്പോൾ ഇവളാണോ കരയുന്നത് അതോ കുഞ്ഞ് കരയോ അതോ ഇവള് കരയോ എന്ന് ഡോക്ടർ ചോദിച്ചു, ചുമ്മാ തമാശക്ക് ചോദിച്ചു. അങ്ങനെ അത് നമ്മൾ വലിയ കാര്യമൊക്കെ എടുത്തൊന്നുമില്ല, അതങ്ങനെ അങ്ങ് വിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു. അമ്മയ്ക്ക് ഞാനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥ കണ്ടപ്പോൾ അമ്മയ്ക്ക് തന്നെ പേടി തോന്നി. അങ്ങനെ പിന്നെ എന്നെ അമർ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി. ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ കരച്ചിൽ, നെഞ്ചിന് ഭാരം, വേദന, നെഞ്ചിന് വേദന, ഒരു ശ്വാസം എടുക്കാൻ പറ്റാത്ത അവസ്ഥ, ഒരു വല്ലാത്തൊരു തരം ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയ സമയത്ത് എൻ്റെ ഒരു ലെവലെന്ന് പറഞ്ഞാൽ ഒരു വേറൊരു ലെവലിലേക്ക് മാറി. ഞാൻ തന്നെ അല്ലാത്ത ഒരു രീതിയിലേക്കായി മാറി. അങ്ങനെ ഡോക്ടർ നമ്മുടെ കൊയിലി ഹോസ്പിറ്റലിലുള്ള തന്നെ ഹർഷ ഡോക്ടർക്ക് റെഫർ ചെയ്ത്, സൈക്യാട്രിസ്റ്റ് ആയിരുന്നു. നമ്മൾ ഇങ്ങനെ pregnancy ടൈമിൽ ഇങ്ങനെ വിഷമവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ കൗൺസിലിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ വേണ്ടിയിട്ട് അങ്ങനെ എന്നെ പറഞ്ഞു വിട്ട്, ഡോക്ടറെ അടുത്തേക്ക് പറഞ്ഞു വിട്ട്. എനിക്ക് ആ ഒരു ടൈം തൊട്ട് ഏപ്രിൽ മാസം തൊട്ട് എനിക്ക് പ്രഗ്നൻ്റ് ആയി ഒരു 4 മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് പിന്നെ പാനിക് അറ്റാക്ക് വരാൻ തുടങ്ങി. പാനിക് അറ്റാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരാൾക്ക് ഹാർട്ട് അറ്റാക്ക് വരുമ്പോൾ എങ്ങനെ ബുദ്ധിമുട്ടാണ് വരുന്നത്, ആ രീതിയിലാണ് ബുദ്ധിമുട്ട് വരുന്നത്. നെഞ്ചിന് വേദന, അതേപോലെ നമ്മൾ മരിച്ചു പോകുന്നുള്ള പോലത്തെ രീതിയാണ്. കൈയെല്ലാം ഫുള്ളിങ്ങനെ പിടിച്ച് മുറുക്കുന്ന പോലെ, ശരീരം പിടിച്ച് മുറുക്കുന്ന പോലെ, ഭയങ്കര നെഞ്ചിടിപ്പ്, തൊണ്ട വറ്റി വരളുന്നത് പോലെയും, അതേപോലെ നമ്മൾ മരണവെപ്രാളം പിടിക്കുന്ന ആ ഒരു അവസ്ഥയിലായിരുന്നു ഓരോ ദിവസവും. മിക്ക ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ പോലും എൻ്റെ മൈൻഡിലൊരു ടെൻഷൻ വരാൻ പറ്റത്തില്ല. എന്നെക്കൊണ്ട് ഈ വീട്ടിൽ ഏട്ടനാട്ടെ അമ്മയാട്ടെ ആരും എനിക്കൊരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഏൽപ്പിക്കത്തില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ചെറിയൊരു ടെൻഷനായിരുന്നു ഫസ്റ്റ് കുട്ടിയെ നഷ്ടപ്പെട്ടു പോകുമെന്ന്. പിന്നെ ഉണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിൽ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. നമ്മുടെ ചുറ്റുമുള്ളവരുടെ അടുത്ത് നിന്ന് നമ്മളെ സ്നേഹിക്കണം, അല്ലെങ്കിൽ അവരുടെ അടുത്ത് നിന്ന് കെയർ കിട്ടണം എന്നൊക്കെ ഉള്ളത് നമ്മൾ സ്വാഭാവികമായിട്ടും വിചാരിക്കും. പക്ഷെ ആ ഒരു കെയറിങ്ങോ അല്ലെങ്കിൽ ആ ഒരു സ്നേഹമോ നമുക്ക് കിട്ടാതിരുന്നത് അതെനിക്ക് ഭയങ്കര രീതിയിൽ എനിക്ക് വിഷമമായി. അത് എൻ്റെ ഏട്ടൻ്റെ അടുത്തുനിന്നോ അങ്ങനെയൊന്നുമല്ല, അല്ലാതെ നമ്മുടെ ചുറ്റിനുള്ളവരുടെ അടുത്തുനിന്ന് നമുക്കങ്ങനെ ഫീൽ ചെയ്ത് ആ ഒരു ഫീലിങ്സ് എൻ്റെ മനസ്സിന് ഭയങ്കര വിഷമം. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് കാരണം എനിക്ക് ഈ പാനിക് അറ്റാക്ക് അതേപോലെ തന്നെ ഈ തരത്തിലുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ വന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു ലെവല് മാറി, അതിൻ്റെ തീവ്രത ഒരു വലിയൊരു രീതിയിലേക്ക് മാറി. അത് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റത്തില്ല. പക്ഷേ എനിക്ക് ആ ഒരു ടൈമിൽ അത്രയും സപ്പോർട്ടീവായിട്ട് ഒരു സഹോദരി എന്ന രീതി, ഒരു മകളുടെ അടുത്ത് എങ്ങനെയാണ് ആ ഒരു രീതിയിലായിരുന്നു എൻ്റെ അടുത്ത് ഡോക്ടർ നിന്നത്. അവിടെയുള്ള സ്റ്റാഫായാലും എല്ലാവരും എൻ്റെ അടുത്ത് ആ ഒരു രീതിയിലായിരുന്നു നിന്നിരുന്നത്. എൻ്റെ ആ അവസ്ഥ മനസ്സിലാക്കി എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ആ അവസ്ഥയിൽ നിന്ന് ഫുള്ള് മോചിപ്പിച്ച് എന്നെ നോർമൽ അവസ്ഥയിലേക്ക് എന്നെ ആക്കാൻ വേണ്ടിയിട്ട് അവരെല്ലാം ഒരുപാട് ശ്രമിച്ച്. എൻ്റെ ഏട്ടനും എൻ്റെ അമ്മയും അവർ രണ്ടുപേരും അത്രമാത്രം എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പം നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാനായിട്ട് കഴിഞ്ഞത്. ഞാനിത് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ pregnancy ടൈമിലുണ്ടാവുന്ന depression, anxiety, അതേപോലെ തന്നെ പാനിക് അറ്റാക്ക്, ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ഭാര്യമാർക്കും അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങൾക്കോ അങ്ങനെ ആർക്ക് വേണമെങ്കിലും വരാം. അത് നമ്മൾ മനസ്സിലാക്കണം. ഈ pregnancy ടൈമിലുണ്ടാകുന്ന അവരുടെ ഫീലിങ്സ്, വിഷമങ്ങൾ എല്ലാം നമ്മൾ മനസ്സിലാക്കിയിട്ട് അവരുടെ അടുത്ത് പെരുമാറണം. നമ്മുടെ ഓരോരുത്തരുടെയും സപ്പോർട്ടായിരിക്കും അവർ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു സ്റ്റേജിൽ നിന്ന് നമുക്ക് ഒരു മുക്തി നേടാനായിട്ട് നമുക്ക് കഴിയത്തുള്ളൂ. എൻ്റെ ആ ഒരു സ്റ്റേജിൽ നിന്ന് എനിക്ക് ഇന്ന് ഈ ഒരു ലെവലിലേക്ക് വന്നിരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡോക്ടേഴ്സിൻ്റെ ആയാലും അതേപോലെ തന്നെ എൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ, എൻ്റെ ഏട്ടൻ, ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഇന്ന് ഇങ്ങനെ ഇരിക്കാനായിട്ട് എനിക്ക് കഴിയുന്നത്. പാനിക് അറ്റാക്ക് വരുന്ന സമയത്ത് വീട്ടിലുള്ളവരെല്ലാം വല്ലാതെ പേടിച്ചു പോകുമായിരുന്നു. ആ ഒരു ടൈമിൽ ഞാൻ ഏകദേശം 4-ാം മാസം തൊട്ട് ഡെലിവറി ആവുന്ന ആ ഒരു ടൈം വരെ എനിക്ക് പാനിക് അറ്റാക്ക് വന്നുകൊണ്ടേയിരിക്കുമായിരുന്നു. ഒരു ടൈമിൽ വന്ന് 15 മിനിറ്റാണ് അതിൻ്റെ ഒരു ഡ്യൂറേഷൻ പാനിക് അറ്റാക്കിൻ്റെ. ആ ഒരു നിമിഷം വന്ന് അത് മാറി കഴിഞ്ഞ് കഴിയുമ്പം അതേ നിമിഷം തന്നെ പിന്നെയും പാനിക് അറ്റാക്ക് വരും. അങ്ങനെ ഒരേ ടൈമിൽ തന്നെ 3-4 വട്ടമായിരുന്നു പാനിക് അറ്റാക്ക് വരുന്നത്. നമ്മൾക്ക് ശരീരം ഫുൾ വിയർത്ത്, കൈയെല്ലാം ഫുൾ പെരുത്ത്, കാല് പെരുത്ത്, നമുക്ക് ശരീരമെല്ലാം ആരോ നമ്മളെ പിടിച്ചിങ്ങനെ മുറുക്കുന്ന രീതിയിലായിരിക്കും നമുക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട്, ശ്വാസം എടുക്കാൻ പറ്റാതിരിക്കുന്ന അവസ്ഥ. അന്നേരം ആ ടൈമിൽ വീട്ടിലുള്ള ആരൊക്കെയാണോ വീട്ടിലുള്ളത് ആ ടൈമിൽ എല്ലാവരും വന്ന് എൻ്റെ കയ്യും കാലും എല്ലാം തടവി തരികയും വെള്ളം കൊണ്ട് തരികയും. ആ സമയത്ത് നമുക്ക് ഷുഗർ ഡൗൺ ആവും, മധുരമുള്ള വെള്ളം കൊണ്ട് തരികയും അങ്ങനെ അത്രമാത്രം എന്നെ കെയർ ചെയ്യുകയും എന്നെ നോക്കുകയും ചെയ്തിരുന്നു എൻ്റെ വീട്ടുകാർ.
ഇതിപ്പോൾ ഞാൻ പറയാൻ കാരണം, ഇത് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ കൂടെ ഉള്ളവർക്ക് pregnancy ടൈമിൽ കരച്ചിലോ അല്ലെ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പറയണം. അവർ അതിനനുസരിച്ചിട്ടുള്ള സൊല്യൂഷൻസ് നമുക്ക് തരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പിന്നെ നമുക്ക് പ്രസവം കഴിഞ്ഞതിന് ശേഷവും ഡിപ്രഷനും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അത് നമ്മൾ ആ pregnancy ടൈമിൽ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അത് പ്രസവത്തിന് ശേഷം അത് രൂക്ഷമായി പോവും, നമ്മുടെ കൈവിട്ട് പോകുന്ന ഒരവസ്ഥയിലേക്കായി പോവും. അതുകൊണ്ട് എല്ലാവരും അത് ശ്രദ്ധിക്കണം. എൻ്റെ കേസിൽ എൻ്റെ വീട്ടുകാരുടെ സപ്പോർട്ടും ഡോക്ടറിൻ്റെ സപ്പോർട്ടും ഉള്ളതുകൊണ്ട് എനിക്ക് റിക്കവറായി വരാനായിട്ട് എനിക്ക് സാധിച്ച്. ഞാൻ എൻ്റെ ഡെലിവറി സ്റ്റോറി പറയുമ്പോൾ ഞാൻ എൻ്റെ ആ എങ്ങനെയായിരുന്നു എൻ്റെ ഡെലിവറിയുടെ ആ ടൈമിലെ കാര്യങ്ങൾ, എന്തുകൊണ്ട് പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യേണ്ടി വന്നെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അങ്ങനെ ഞാൻ ആ ടൈമിൽ എൻ്റെ മൈൻഡ് ഇതാക്കാൻ വേണ്ടിയിട്ട്, ഫുൾ എൻഗേജ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്രാഫ്റ്റ്, പിന്നെ ഇടയ്ക്ക് ഞാൻ യൂട്യൂബ് വീഡിയോസ് എല്ലാം ഞാൻ പിന്നെ പ്രഗ്നൻ്റ് ആയി കുറച്ച് 5 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് ഞാൻ വീഡിയോ ഒരു 2-3 മാസം ഞാൻ ഇട്ട് ആ ടൈമിൽ എൻഗേജ് ആയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഇട്ടായിരുന്നു. അങ്ങനെ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഉപയോഗം കിട്ടുമെന്ന് വിചാരിക്കും. ഈ വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഇടാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു അവസ്ഥ pregnancy ടൈമിൽ നമ്മുടെ കൂടെ ഉള്ളവർക്ക് ഉണ്ടായാൽ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ വേണം അവരുടെ അടുത്ത് പെരുമാറേണ്ടത് എന്ന് അന്ന് ഞാൻ പറയാം. നമ്മൾ ആ ഒരു അവസ്ഥ മനസ്സിലാക്കാതെ അവരോട് സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ ഒരു വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. എൻ്റെ ഫാമിലിയുടെ സപ്പോർട്ട് കാരണം എനിക്ക് ഇങ്ങനെ പിടിച്ച് നിൽക്കാനോ ആവാനും എനിക്ക് കഴിഞ്ഞ്. അല്ലെങ്കിൽ ഇന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോയുടെ മുന്നിൽ വന്ന് നിങ്ങളുടെ അടുത്ത് പറയുന്ന രീതിയിൽ എനിക്കൊരിക്കലും വന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഒരു അവസ്ഥ, ആ ഒരു ടൈമിൽ anxiety അത് എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വാക്കുകൾ വരുന്നില്ല. എങ്ങനെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണം എന്നെനിക്ക് പറയാൻ കഴിയുന്നില്ല. അങ്ങനെയായിരുന്നു എൻ്റെ ഒരു 4 മാസം തൊട്ട് ഒരു 8-8.5 മാസത്തോളം അത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. ഇങ്ങനെ മിക്ക ദിവസങ്ങളിലും എനിക്ക് ചെറിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുറമേ നമ്മളൊരു പത്രം വായിച്ചാൽ തന്നെ ചെറിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടെങ്കിൽ ആ ഒരു ഇൻസിഡൻറ്റിനെ പറ്റിയിട്ട് ചിന്തിച്ചാൽ പോലും എനിക്ക് പാനിക് അറ്റാക്ക് ആ ഒരു ടൈമിൽ വരുമായിരുന്നു. അങ്ങനെ ഹർഷ ഡോക്ടറാണ്. ആ ഡോക്ടർ ആദ്യത്തെ ടൈമിൽ എനിക്ക് മെഡിസിൻ 3 നേരം, പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിൽ 3 നേരം മെഡിസിൻ കഴിച്ച ടൈമുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ പതുക്കെ pregnancy കഴിഞ്ഞതിന് ഞാൻ പ്രസവം കഴിഞ്ഞതിന് ശേഷമാണ് എൻ്റെ മരുന്നിൻ്റെ ലെവല് കുറച്ച് കൊണ്ടുവന്ന് ഇപ്പം ഒരു ദിവസം രാത്രിയിൽ മാത്രമേ മെഡിസിനുള്ളൂ. ഇപ്പം എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ റിക്കവറായി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്ത്, അതുകൊണ്ട് ഇച്ചിരിയും കൂടെ മെഡിസിൻ കഴിക്കണം. എന്നാലേ നമുക്ക് പെട്ടെന്ന് മരുന്ന് നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ വരും. ഇനിയിപ്പം 1-2 മാസം കൂടെ മരുന്ന് കഴിക്കേണ്ട ഇതേ ഉള്ളൂ. ഇപ്പം ഞാൻ ഫുൾ രീതിയിൽ റിക്കവറായി നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മൾ പിന്നെ മെയിൻ വേണ്ടതെന്ന് പറഞ്ഞാൽ കഴിവതും നമ്മൾ pregnancy ടൈമിൽ അനാവശ്യ കാര്യങ്ങൾ ചിന്തിക്കാനോ ടെൻഷൻ അടിക്കാനോ ഒന്നും നോക്കരുത്. മാക്സിമം ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരുടെയും അടുത്ത് സന്തോഷത്തോടെ നല്ല ഇതായിട്ടിരിക്കുക. പിന്നെ ഒരു കാര്യമുണ്ട്, നമുക്കെല്ലാവർക്കും ഉള്ളൊരു കുഴപ്പമാണ്, നമ്മൾ എല്ലാവരെയും സ്നേഹിക്കുകയും മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ വിചാരിക്കും നമ്മളവരെ സ്നേഹിക്കുന്നുണ്ടല്ലേ, അവർക്ക് ഓരോ സഹായങ്ങൾ നമ്മളെ കൊണ്ട് ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷേ അതേപോലെ നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടാവുക അവരുടെ അടുത്തുനിന്ന് ഒരു കരുതലല്ലേ ഒരു സ്നേഹമായിരിക്കും പ്രതീക്ഷിക്കുന്നത്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സ്നേഹം തിരിച്ച് കിട്ടണം എന്നില്ല. അതുകൊണ്ട് കഴിവതും നമ്മൾ ഒരാൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഒരു ചാരിറ്റിക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കത്തില്ലേ, അത് നമ്മൾ തിരിച്ച് പ്രതീക്ഷിച്ചുകൊണ്ടാണോ? അല്ലല്ലോ. അതേപോലെ നമ്മൾ ഒരു കാര്യങ്ങളും നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാത്ത രീതിയിൽ വേണം നമ്മളൊരാളെ സ്നേഹിക്കേണ്ടതായാലും എന്ത് കാര്യങ്ങൾ ചെയ്യുന്നതായാലും നമ്മളൊന്നും പ്രതീക്ഷിക്കാതെ വേണം ചെയ്യേണ്ടത്. എന്നോട് ഡോക്ടർ പറഞ്ഞു തന്ന കാര്യമാണ് ഈ ഒരു കാര്യമായിരുന്നു എന്നെ ഈ ഒരു ലെവലിലേക്ക് മാറ്റിയത്. എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു ടൈമിലിരിക്കുന്ന സമയത്ത് നമ്മൾ പലരിൽ നിന്നും നമ്മൾ സ്നേഹം കിട്ടണം, നമ്മൾ കൊടുത്ത പോലെ സ്നേഹം അവരുടെ അടുത്ത് നിന്ന് തിരിച്ച് കിട്ടണം എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചു. സ്വാഭാവികമായിട്ടും നമ്മളങ്ങനെ ചിന്തിച്ചു പോകും. പക്ഷെ നമുക്കത് കിട്ടത്തില്ല. ആ ഒരു കാര്യങ്ങളൊക്കെയാണ് എന്നെ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. പിന്നീട് അതൊന്നും ഒരു കാരണങ്ങളേ അല്ലാതായി. പിന്നെ വരുന്ന എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും നമുക്ക് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളുമായി മാറി. പക്ഷെ ആ ഒരു സ്റ്റേജിൽ നിന്ന് എന്നെ ഇപ്പോൾ നിൽക്കുന്ന ഒരു ആളാക്കി മാറ്റിയത് എൻ്റെ ഡോക്ടർ ഹർഷ മാഡം. അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്രമാത്രം എനിക്ക് എൻ്റെ ദൈവത്തെ പോലെയാണ്. അത്രയും എനിക്ക് നന്ദി ആ ഡോക്ടറോടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അമ്മ, എൻ്റെ ഏട്ടൻ, അത്രമാത്രം അവർ രണ്ടുപേരും എനിക്ക് വേണ്ടി ആ ഒരു ടൈമിൽ സഫർ ചെയ്ത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ വയ്യാതെ വരുന്ന ടൈമിൽ നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ, പല്ല് തേക്കാനാട്ടെ കുളിക്കാനാട്ടെ നമ്മുടെ സ്വന്തം കാര്യം പോലും ചെയ്യാൻ പോലും പറ്റാത്ത ദിവസങ്ങളുണ്ട്. എൻ്റെ അമ്മ എന്നെ എനിക്കൊരു കുളിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. അമ്മയായിരുന്നു എന്നെ ആ ഒരു ടൈമിൽ കുളിപ്പിക്കുന്നത് എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് പോലും എൻ്റെ ശരീരത്തിന് ആവതില്ലായിരുന്നു. ആ ഒരു ലെവലിലേക്കാണ് ഞാൻ എത്തിപ്പെട്ടത്. കാണുന്നവർ വിചാരിക്കും ഈ കുട്ടിക്ക് മാനസിക രോഗമാണ് അല്ലെ മാനസിക ബുദ്ധിമുട്ടാണ് കാര്യങ്ങളാണ്. പക്ഷേ അവരുടെ എല്ലാം ഒരു സപ്പോർട്ടുള്ളത് കൊണ്ട് ഇന്ന് എനിക്ക് ഈ ഒരു ലെവലിൽ നിൽക്കാനായിട്ട് കഴിഞ്ഞ്.
എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ വീട്ടിൽ ഭാര്യമാരും സഹോദരങ്ങളും എല്ലാം ഉണ്ട്. ആർക്ക് വേണമെങ്കിലും ഈ pregnancy ടൈമിലുള്ള depression, anxiety, panic attack എന്ത് വേണമെങ്കിലും വരാം. അത് നമ്മൾ മനസ്സിലാക്കി കണ്ടുപിടിച്ച് കറക്റ്റ് സമയത്ത് നമ്മൾ അവരെ ഡോക്ടറെ കാണിക്കുകയും അവരുടെ ആ ഒരു ടൈമിൽ അവർക്ക് എന്താണോ ആവശ്യം ആ ഒരു രീതി അനുസരിച്ച് നമ്മൾ നിൽക്കുകയാണെങ്കിൽ അവരെ നമുക്ക് ജീവിതത്തിലേക്ക് റിക്കവർ ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അത് 100% ഉറപ്പായിരിക്കും. അതിന് ഒരു ബെസ്റ്റ് തെളിവ് തന്നെയാണ് ഞാൻ. മാത്രമല്ല, അങ്ങനെ പല ആൾക്കാരും കാണും. പക്ഷേ എനിക്ക് ഇങ്ങനെ പിടിച്ചിരിക്കാൻ കഴിയുന്നത് എൻ്റെ ഫാമിലി എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടും ആ ഡോക്ടർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ടുമാണ്. അത് എവിടെ വേണമെങ്കിലും എനിക്ക് പറയാനായിട്ട് പറ്റും. മാക്സിമം ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യാനായിട്ട് നോക്കണം. pregnancy ടൈമിൽ ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അതറിയുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ അനുഭവമാണ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തത്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.